കെഎസ്‌യു ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കെ പി സജിത്ത് ലാൽ അനുസ്മരണം നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജോസ് കുട്ടി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നിതിൻ ലൂക്കോസ് അധ്യക്ഷനായി.
കെഎസ്‌യു ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ രക്തസാക്ഷി കെ പി സജിത് ലാലിന്റെ അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. ജില്ലാ പ്രസിഡന്റ് നിതിൻ ലൂക്കോസിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങ്. കെഎസ്‌യു സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജോസുകുട്ടി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സജിത് ലാലിന്റെ മരിക്കാത്ത ഓർമ്മകൾ ഇന്നും കെഎസ്‌യു പ്രവർത്തകർക്ക് ആവേശവും കരുത്തുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മിടുക്കനായൊരു പോരാളിയായിരുന്നു കെ പി സജിത് ലാൽ. കണ്ണൂരിലും കാസർഗോഡിലും പാർട്ടി കോട്ടകളിൽ പോലും ഏകപക്ഷീയമായ ഒരു സംഘടനാ പ്രവർത്തനം ഒരു സംഘടനയ്ക്കും അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയത്തോടു കൂടി പാർട്ടി കോട്ടകളിൽ, സ്കൂളുകളിലും കോളേജുകളിലും ഇന്ദ്രനീല പൊൻപതാക പാറിപ്പറത്തുവാനായി മെനക്കെട്ടിറങ്ങിയ പ്രിയപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകനെ സിപിഎമ്മിന്റെ കാപാലികർ ബോംബെറിഞ്ഞ് വീഴ്ത്തി കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. ഓരോ വ്യക്തികളെയും സംഘടനാ പ്രവർത്തനത്തിനും ശരിയുടെ പക്ഷത്തേക്ക്, വിദ്യാർത്ഥി പക്ഷത്തെ കൂടുതൽ ചേർത്ത് നിർത്തുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഓരോ ആളുകളെയും ഇല്ലാതാക്കുമ്പോൾ അവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എത്രയൊക്കെ ആളുകളെ ഇല്ലാതാക്കിയാലും ആ രാഷ്ട്രീയം മറ്റൊരിടത്ത് അന്നേരം മുള പൊട്ടുകയാണ് ചെയ്യുന്നത്. ഈ അവസരത്തിൽ നമുക്ക് ഏവർക്കും സജിത് ലാലിന്റെ ജീവിതം മാർഗമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് രക്തസാക്ഷി അനുസ്മരണ പ്രഭാഷണം നടത്തി. കെഎസ്‌യു ഭാരവാഹികളായ അൽഫോൻസ് വാളിംപ്ലാക്കൽ, James Paul, Gautam Reji, Arya Lakshmi, Jason Thomas, Blessan baby, Anto Sherjin, Ashkar Shameer എന്നിവർ സംസാരിച്ചു. നേതാക്കളായ റഹ്മാൻ ഷാജി, ജോസിൻ തോമസ് എന്നിവർ നേതൃത്വം നൽകി.